അനീഷിന്റെ തെമ്മാടിത്തരവും തെണ്ടിത്തരവും പട്ടിഷോയും. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമില്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പൊ ലൈവിൽ ഒരടി കഴിഞ്ഞതേ ഉള്ളൂ, ഏതാനും മണിക്കൂറായതേ ഉള്ളൂ. വേറെ ഒന്നുമല്ല, ടാസ്കിന്റെ ഭാഗമായി അനീഷ് ബോട്ടിൽ കൊണ്ട് കൊടുക്കും. അനുമോളും നമ്മുടെ സാബുമാനും കൂടെ അത് ചെക്ക് ചെയ്തിട്ട് റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. അവർ നമ്മുടെ ഷാനവാസിന്റെ കുപ്പിയും റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഒന്ന് നമ്മുടെ ആര്യന്റെ രണ്ട് കുപ്പി മാത്രമാണ് അവർ അക്സെപ്റ്റ് ചെയ്തത്. ബാക്കിയെല്ലാം കർശനക്കാരായ രണ്ട് വ്യക്തികളായിട്ടാണ് ഈ അനുമോളും സാബുമാനും, പ്രത്യേകിച്ച് അനുമോളും. അതിൽ അനീഷിന്റെ ഇതും കുപ്പിയൊന്നും എടുത്തില്ല എന്നും പറഞ്ഞ് അനീഷ് അവിടെ ഭയങ്കര സത്യം പറഞ്ഞ പട്ടി ഷോ ആയിരുന്നു. പട്ടി ഷോ എന്ന് പറഞ്ഞാൽ പട്ടി ഷോ, ശുദ്ധ തമ്മാടിത്തരമാണ്. നമ്മളിപ്പം ഒരു ടാസ്ക്കാണ്, അപ്പൊ ആ ടാസ്കിൽ അവർ ചിലപ്പം എടുത്തില്ലെങ്കിൽ ഇപ്പം അനീഷ് അങ്ങനെ നിന്നിട്ട് എന്തെങ്കിലും ഏതൊക്കെ ടാസ്കിലൊക്കെ അനീഷ് ഇങ്ങനെ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ഇത് കൊടുത്തിട്ട് ഓരോരുത്തർക്ക് കൊടുക്കാതിരുന്നിട്ടുണ്ട് പല ടാസ്കുകളിൽ. അപ്പൊ അവരൊക്കെ അങ്ങനെ കാണിച്ചിട്ടില്ല. ഇത് അനീഷ് കാണിച്ച് ശുദ്ധ തെണ്ടിത്തരവും തെമ്മാടിത്തരവും പട്ടിഷോയാണ്. ഞാൻ അനീഷിനെ ഒരുപാട് അനീഷിന്റെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ലൈവ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു വെറും തെമ്മാടിത്തരമായിട്ട് കാണുന്നത്. ഇപ്പം ചെക്ക് ചെയ്യുന്നവർക്ക് അവർക്കത് റിജക്ട് ചെയ്യാനുള്ള അവകാശം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ആ അവകാശത്തിന്റെ പുറത്താണ് അവർ അത് റിജക്ട് ചെയ്തത്. അതിന് മുടി എന്തൊക്കെയോ ഉണ്ടെന്നും പറഞ്ഞാണ് അവർ അനീഷിന്റെ കുപ്പികൾ റിജക്ട് ചെയ്തത്. പക്ഷെ അനീഷിന് ആ ദേഷ്യം വന്നിട്ട് കൺട്രോൾ ചെയ്തിട്ട് നിയന്ത്രണം വിട്ടിട്ട് എന്തൊക്കെയാ അനീഷ് അവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് അനീഷിന് പോലും അറിയാൻ പറ്റും. ഇത് അനീഷാണോ എന്ന് തന്നെ നമുക്ക് ഓർത്തുപോയി. ദേഷ്യം വന്നാൽ അങ്ങനെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് നമുക്കറിഞ്ഞുകൂടാ. അത് ഞാനിന്ന് ഇപ്പം ലൈവ് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിപ്പം ഏഷ്യാനെറ്റിനകത്ത് 9 മണിക്ക് വരുമല്ലോ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് അധികം കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല, കട്ട് ചെയ്തിട്ടായിരിക്കും. പക്ഷെ ഇത് ശുദ്ധ തണ്ടിത്തരമാണ് അനീഷ് കാണിച്ചത്. അനീഷിന്റെ എല്ലാ പ്രവർത്തികളും ഞാൻ ന്യായീകരിച്ച് വീഡിയോ ഇടുന്ന ഒരാളാണ്. പക്ഷെ ഇതെനിക്ക് അങ്ങനെ ന്യായീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ശുദ്ധ പോക്കൃത്തരം എന്ന് പറഞ്ഞാൽ ശുദ്ധ പോക്കൃത്തരം, ശുദ്ധ തെമ്മാടിത്തരമാണ് അനീഷ് കാണിച്ചു കൂട്ടിയത്. അനുമോൾ കർശനക്കാരിയായ ഒരു ചക്കറായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ അധികം വലിയ ഇതൊന്നും ആർക്കും കൊടുക്കത്തില്ല, എല്ലാം മിക്കുന്നതും റിജക്ട് ചെയ്യുന്ന ഒരു ഇതായ സ്വഭാവമായിട്ടാണ് അനുമോൾ അവിടെ കാണിക്കുന്നത്. പക്ഷെ അനീഷിന് കുറച്ചൊക്കെ ഒരു ഇത് വേണമായിരുന്നു. ഇപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ അനീഷിന് ആളുകൾ വെറുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ പട്ടി ഷോ, ഭയങ്കരമായിട്ട് പട്ടി ഷോ ആണ്. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഉള്ള കുപ്പിയെല്ലാം വലിച്ചെറിഞ്ഞ് എടുത്ത് എറിയുന്ന് അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. എന്ന് വെച്ചാൽ ഒരു ടാസ്ക് അല്ലേ, ബിഗ് ബോസിന്റെ ടാസ്ക് അല്ലേ. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.